Hi all, welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരുപാട് ഇന്ത്യൻ താരങ്ങളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. മൂന്ന് താരങ്ങളെയാണ് സൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് താരങ്ങൾ ഫ്രീ ഏജന്റുമാരായിരുന്നു. അമേർ അണവാടെ, അതുപോലെ തന്നെ അർഷ് അൻവർ ഷെയ്ഖ് എന്നിവരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കൂടാതെ യുവതാരമായ സുമീത് ശർമ്മയെ കൂടി ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യൻ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടില്ല. പിന്നീട് ഇപ്പോൾ മൂന്ന് വിദേശ താരങ്ങളെ ക്ലബ്ബ് സ്വന്തമാക്കി എന്നുള്ളതാണ്. ഇതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ കോട്ട പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വിദേശ താരങ്ങളെ ക്ലബ്ബ് സൈൻ ചെയ്തേക്കില്ല. ഇനി സൂപ്പർ കപ്പിന് മുന്നേ ഇന്ത്യൻ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവരുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. അതായത് നിലവിൽ ക്ലബ്ബുകൾ തമ്മിലുള്ള കൈമാറ്റം നടക്കില്ല. അതായത് ട്രാൻസ്ഫർ വിൻഡോ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകൾ തമ്മിലുള്ള ആ ഒരു പണം നൽകിക്കൊണ്ടുള്ള ട്രാൻസ്ഫറുകൾ നടക്കില്ല എന്നുള്ളതാണ്. അതേസമയം ഇന്ത്യൻ താരങ്ങളെ ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. കൂടാതെ ഫ്രീ ഏജന്റുമാരായ ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരുന്നതിൽ ഇപ്പോൾ തടസ്സങ്ങൾ ഒന്നുമില്ല. അതായത് ഫ്രീ ഏജന്റുമാരായ ഇന്ത്യൻ താരങ്ങളെയോ അതല്ലെങ്കിൽ ലോണിലോ ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷെ അത് ഇനി ക്ലബ്ബ് ഉപയോഗപ്പെടുത്താൻ സാധ്യത കുറവാണ്. ഇനിയിപ്പോൾ ഇന്ത്യൻ താരങ്ങളെ സ്വന്തമാക്കണമെങ്കിൽ തന്നെ അടുത്ത ജനുവരി ട്രാൻസ്ഫർ ജാലകം വരെ ക്ലബ്ബ് കാത്തിരിക്കാനാണ് സാധ്യത. കാരണം ഡിസംബർ മാസത്തിന്റെ പകുതിയിലായിരിക്കും മിക്കവാറും I S L ആരംഭിക്കുക. പിന്നീട് വളരെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ജനുവരി ട്രാൻസ്ഫർ ജാലകം തുറക്കും. ജനുവരി ഒന്നാം തീയതി മുതൽ അവസാനം വരെയാണ് ജനുവരി ട്രാൻസ്ഫർ ജാലകം ഉണ്ടാവുക. അപ്പോൾ ഇന്ത്യൻ താരങ്ങളെ സ്വന്തമാക്കാനുള്ള ഒരു അവസരം കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുണ്ടാകും. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിന് മുന്നേ ഇനിയിപ്പോൾ ഇന്ത്യൻ താരങ്ങൾ ക്ലബിലേക്ക് എത്താൻ സാധ്യതയില്ല. ഇന്ത്യൻ സൈനിങ് ഉണ്ടാവാൻ സാധ്യതയില്ല. മിക്കവാറും ഇനിയിപ്പോൾ ഇന്ത്യൻ താരങ്ങളെ വേണമെങ്കിൽ അത് ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ മാത്രമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.